ഒരു vineeth sreenivasan cinema. ആ സിനിമയിൽ nivin pauly, pranav mohanlal, dyan sreenivasan, Kalyani Priyadarshan, ഓഹ് ഇനിയും ഒട്ടനവധി താരനിരകൾ അണിനിരക്കുന്ന aju vargeshe ഉണ്ട്. അങ്ങനെ ഒട്ടനവധി താരങ്ങൾ അണിനിരക്കുന്ന നമ്മുടെ varshangalk shesham എന്ന് പറയുന്ന മൂവിയുടെ ടീസർ വന്നിരിക്കുകയാണ്. സോ എന്തായാലും ടീസർ എങ്ങനെ ഉണ്ടെന്നുള്ള കാര്യം നമുക്ക് നോക്കാം. നമ്മുടെ അതിന്റെ പോസ്റ്റർ കണ്ടപ്പോൾ തന്നെ എനിക്ക് തോന്നിയത് സിനിമയുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള ഒരു ചിത്രമാണെന്ന് തോന്നുന്നു. മീൻസ് അതിന്റെ പോസ്റ്ററിൽ തന്നെ കുറച്ച് കാര്യങ്ങൾ
കൊടുത്തിട്ടുണ്ട്. മറ്റേ പഴയൊരു കാറ്, പിന്നെ അതുപോലെ തന്നെ സിനിമ ഷൂട്ടിങ്ങിന്റെ ആ ക്ലാപ്പ്, പിന്നെ ഫിലിംസ്, അങ്ങനത്തെ കുറെ കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. varshangalk shesham എന്ന് പറഞ്ഞിട്ട് ടൈറ്റിലും കൊടുത്തിട്ടുണ്ട്. വിനീത് ശ്രീനിവാസനാണ്, ഹൃദയം ടീമാണ്, മീൻസ് വിശാഖ് സുബ്രഹ്മണ്യമാണ് അതിന്റെ പ്രൊഡ്യൂസറായിട്ട് വന്നിട്ടുണ്ട്, അത് മെറിലാൻഡ് സിനിമാസ്. അപ്പം നമുക്കതിന്റെ ടീസർ റിയാക്ഷൻ ആണെന്ന് കാണാൻ പോകുന്നത്. nivin pauly ഉണ്ട്, ഓ pranav mohanlal ഉണ്ട്, dyan sreenivasan ഉണ്ട്. ഒബ്വിയസ്ലി ഒരു നല്ല സിനിമ തന്നെ നമുക്ക് കിട്ടുന്നുള്ള പ്രതീക്ഷ. അതിൽ ബേസിൽ ജോസഫ് ഉണ്ട്. എനിക്ക് തോന്നുന്നു ബേസിൽ ജോസഫ് സ്ക്രിപ്റ്റ് ഒക്കെ കൈ പിടിച്ചിട്ടുണ്ട്, സിനിമ സംവിധാനം ചെയ്ത സംഭവം അങ്ങനെ എന്തൊക്കെയായിരിക്കും. ഗൈസ്, ഞാൻ പ്രഡിക്ഷൻസ് ഒന്നും വെച്ചിരുന്നില്ല, നമുക്ക് നേരെ ടീസർ റിയാക്ഷൻസിലേക്ക് പോവാം. Okay, let start the teaser reaction guys, let start the teaser reaction.
First day തന്നെ എന്റെ ക്ലാസ് കട്ട് ചെയ്താ പിന്നെ ഞാൻ ഇങ്ങോട്ട് കയറ്റില്ല കേട്ടോ.
Okay, first day തന്നെ എൻ്റെ ക്ലാസ് കട്ട് ചെയ്താൽ പിന്നെ ആരും ഇങ്ങോട്ട് കേട്ടില്ല കേട്ടോ. dyan sreenivasan.
എങ്ങോട്ട്?
Okay, from the director of Malarvadi Thattathin Marayathu Thira ജേക്കബിന്റെ Swargarajyam Hridayam. That is our Vineeth Sreenivasan. അപ്പം dyan sreenivasan നാട് വിട്ടു പോവാണ് ഗൈസ്.
തൊലഞ്ഞു പോവാണോടാ.
ഹായ് pranav mohanlal സൈഡിൽ. ഓ dyan sreenivasan,
നാളെ സൂപ്പർ സ്റ്റാർ ആണ് പിറകു എന്നെ മറക്കണ്ട. My name is Swaminathan.
YG Mahendra. Okay,
ഒരമ്മയുടെ വാത്സല്യം, ഒരച്ഛന്റെ സ്നേഹം എനിക്ക് കിട്ടി.
Shaan റഹ്മാനോ? ഓ my God, അത് ഷാൻ റഹ്മാനായിരുന്നു അല്ലേ? ഓഹോ,
എല്ലാം പറ്റും, ഞാൻ രക്ഷപ്പെടും.
നീതാ പിള്ളൈ, എല്ലാരും ഉണ്ടല്ലോ. ഭഗത് മാനുവലൊക്കെ ഉണ്ട്, കല്യാണി പ്രിയദർശൻ.
ഇന്ത്യൻ വിദ്യാഭ്യാസ സമ്പ്രദായ പ്രകാരം നല്ല ഓർമ്മശക്തിയുള്ള അലവലാദികളെയാണ് നന്നായി പഠിക്കുന്നവരെ കണക്കാക്കുന്നത്.
നല്ല ഓർമ്മശക്തിയുള്ള
അയ്യോ, ഞാൻ വളരെ ബിസിയാണ്. എനിക്ക് സ്കോച്ച് അടിക്കണം, റം അടിക്കണം, വാള
എന്തൊരു ലുക്കാ pranav mohanlalിനെ കാണാൻ, ഇമ്മാതിരി ലുക്കാ,
ഒരുപാട് കാര്യങ്ങളുണ്ട് മോനെ.
അടിപൊളിയായിട്ടുണ്ട്.
ഹലോ, എന്റെ കഥ പുള്ളിക്ക് ഇഷ്ടപ്പെട്ട.
അയ്യോ, നീ എന്ത് കഥ പറഞ്ഞാലും പുള്ളിക്ക് ഇഷ്ടപ്പെടും. ഇത്രയും മണ്ടനായ ഒരു പ്രൊഡ്യൂസർ നിനക്ക് ഇനി ഈ ജന്മത്തിൽ കിട്ടൂല.
Vineeth Sreenivasan, Neeraj Madhav. Okay, guest appearance ആയിരിക്കാം സാധ്യത. ബേസിൽ ജോസഫ്, varshangalk shesham.
എല്ലാ നാറുകളും ഉണ്ടല്ലോ.
എല്ലാ നാറികളും nivin pauly, എല്ലാ നാറികളും ഉണ്ടല്ലോ അത്. മോനെ nivin pauly.
Merit, groupism, favoritism, nepotism.
Nepotism ശരിയെന്നാ. ഓക്കെ, 11-ാം തീയതി. ഓക്കെ, നൈസ് ഒരു സാധനമായിരുന്നു കേട്ടോ. ഒരു രക്ഷയില്ലാത്ത ഒരു ടീസർ. യെസ്, ടീസർ എന്ന് പറഞ്ഞാൽ ഒരു ക്യാരക്ടർ ഇൻട്രൊഡക്ഷൻ തന്നെ പറയാം. എല്ലാവരെയും ഒന്ന് കാണിച്ചു, എല്ലാവരുടെയും ഒരു കാര്യങ്ങളൊക്കെ. ഇത് രണ്ട് കാലഘട്ടം ശരിക്കും കാണിക്കുന്നുണ്ട്. സിനിമയെ തന്നെ രണ്ട് കാലഘട്ടം തന്നെ കാണിക്കുന്നുണ്ട്. അതായത് രണ്ട് കോസ്റ്റ്യൂം, രണ്ട് ഗെറ്റപ്പ്, രണ്ട് മീൻസ് രണ്ട് ആ ഒരു പഴയ വർഷത്തിൻ്റെ ആ ഒരു ക്യാമറ സംഭവമൊക്കെ ഇത്. അപ്പം എന്തായാലും ഒരു കിടിലൻ എക്സ്പീരിയൻസ് നമുക്ക് ഇതിൽ നിന്ന് കിട്ടുമെന്ന് പ്രതീക്ഷിക്കാം. അപ്പൊ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ഗൈസ്.